നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിൽ ചർച്ചകൾക്കായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചെന്ന് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതിയിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ആക്ഷൻ കൗൺസിലിന്റെ ഹർജി സുപ്രീം കോടതി ജനുവരിയിൽ പരിഗണിക്കാൻ മാറ്റി. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, വിശദാംശങ്ങൾ.
അനീഷ, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നത്. ചർച്ചകൾക്കായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വധശിക്ഷയിൽ തൽക്കാലം ആശങ്കയില്ലെന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്ഷൻ കൗൺസിലിന്റെ ഹർജി സുപ്രീം കോടതി ജനുവരിയിലേക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകാൽ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും മറ്റ് ആക്ഷൻ കൗൺസിലുകളുടെ ഭാഗത്തുനിന്നും നിരവധിയായിട്ടുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം ഉടൻ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിരവധി ഹർജികളും സുപ്രീം കോടതി എത്തിയതാണ്. ഈ ഈ സമയത്താണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ചർച്ചകൾക്കായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.